ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയിൽ പോലീസ് വിലക്ക് ലംഘിച്ചുകൊണ്ട് P V Anvar M L എയുടെ വാർത്താ സമ്മേളനം. താൻ തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അൻവർ വാർത്താ സമ്മേളനവുമായി മുന്നോട്ട് വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ് പോലീസ് തന്റെ വാർത്താ സമ്മേളനം തടയുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനം തുടരുന്നതിനിടെ പി വി അൻവറിനോട് ഇത് നിർത്താൻ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ ഉദ്യോഗസ്ഥരോട് അൻവർ തർക്കിച്ചു. തുടർന്ന് അൻവറിന് നോട്ടീസ് നൽകിയ ശേഷം ഉദ്യോഗസ്ഥർ മടങ്ങുകയായിരുന്നു. പിണറായിക്ക് ഭയമാണെന്ന് വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞു. ചെറുതുരുത്തിൽ നിന്ന് കിട്ടിയ പണം ആരുടേതാണ്, ആർക്കായിരുന്നു അവിടെ ചുമതലയെന്നും ചോദിച്ച അൻവർ മരുമോനായിരുന്നില്ലേ ചുമതലയെന്നും കോളനികളിൽ ഇടതുമുന്നണി പണം വിതരണം ചെയ്യുന്നുണ്ട് എന്നും കൂട്ടിച്ചേർത്തു.
അവർ കടലാസ് കാണിച്ചു തരാൻ പറഞ്ഞില്ലേ? ഞാൻ സ്പെസിഫിക് ആയിട്ട് ഇത് ചോദിച്ച് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ എറണാകുളത്തെ ഹൈക്കോർട്ടിലെ സീനിയർ ലോയേഴ്സുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടാണ് വന്നത്. പിണറായി വിജയൻ ഉപദേശം കൊടുക്കുന്നത് ആരാ എനിക്കറിയില്ല, മനസ്സിലായില്ലേ? അതെനിക്കറിയില്ല. അവിടെ ഉപദേശം കൊടുക്ക ഓ എന്താ കീഴ്വഴക്കം എന്ന് പറയുന്ന സംഗതി ആരുണ്ടാക്കിയ?
പക്ഷെ ഒരു കീഴ്വഴക്കമുണ്ടല്ലോ എം എൽ എ, ഒരു കീഴ്വഴക്കമുണ്ടല്ലോ സാധാരണ അങ്ങനെ വാർത്താ സമ്മേളനം.
എല്ലാത്തിൻ്റെയും ബേസ് നിയമമാണ്. കീഴ്വഴക്കം നാട്ടുകാരുണ്ടാക്കുന്ന നാട്ടുകാരുണ്ടാക്കുന്ന കീഴ്വഴക്കത്തിൽ നടക്കുക നമ്മൾ. അത് ഓരോ സമയത്ത് ഓരോ സൗകര്യത്തിനനുസരിച്ച് കീഴ്വഴക്കം ഉണ്ടാക്കും രാഷ്ട്രീയക്കാർ കൂടിയിട്ട്. ഞാൻ ആ രാഷ്ട്രീയക്കാരൊപ്പല്ല, ഇവിടുത്തെ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് നടക്കുന്നത്. ആ നിയമത്തിനെതിരാണെങ്കിൽ പറയട്ടെ, കീഴ്വഴക്കം എന്താ?
താങ്കൾ കീഴ്വഴക്കം ലംഘിക്കാൻ പോയോ?
ഈ തെരഞ്ഞെടുപ്പ് ഈ അങ്ങാടിയിൽ മുഴുവൻ ഈ പോസ്റ്ററും ബോർഡും വെച്ചിട്ട് എന്താ കീഴ്വഴക്കമുള്ള ഇവർ കാണാത്തത്? നിലമ്പൂർ ഞാനൊക്കെ മത്സരിക്കുമ്പോൾ ഇത് എടുത്തു വെപ്പിക്കാറുണ്ടല്ലോ സ്ഥിരമായിട്ട്. ഈ നാട് മുഴുവൻ ചുമര് മുഴുവൻ ഒട്ടിച്ചിട്ട് പബ്ലിക് പ്ലേസിൽ കറുത്ത ടാറടിക്കും. ശുക്കൂറിനെ അറിയാലോ, ഒരു ഒരു സ്ഥലത്ത് അടിച്ചിട്ടുണ്ടോ? ഇലക്ട്രിക് പോസ്റ്റ് തന്നെ കാണൂല. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഊഞ്ഞാലാടുക അവർ മൂന്നാൾ കൂടിയിട്ട്. എന്തൊരു ഊഞ്ഞാലാട്ടാണ്! ഇതൊന്നും കാണാതെ എങ്ങനെ പോവുക കണ്ണൂട്ടന്മാരായിട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥർ? പിന്നെ സാധു ഒരു സാധു ചെക്കനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് എന്താ കാര്യം? ആ സാധു എന്ത് ചെയ്യാനാ? അവന് നിവർത്തില്ല. അവൻ്റെ ഹയർ ഓഫീസേഴ്സ് പറയാ. അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ ഹയർ ഓഫീസേഴ്സ് വരട്ടെ, ഈ സബ് കളക്ടർ വരട്ടെ, അല്ലെങ്കിൽ കലക്ടർ വരട്ടെ, നിയമം പഠിച്ചവരും അതിന് എക്സ്പീരിയൻസ് ഉള്ളവരും വരട്ടെ. We will have the debate. എന്നിട്ട് ഞാൻ തെറ്റാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, അതല്ലേ ചെയ്യേണ്ടത്?
News desk Magnavision.